നിന്നിലലിയാൻ ഞാൻ ഭാഗം 71. ഇന്ദ്രേട്ടാ, എന്റെ നാട്ടിൽ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് എനിക്ക് ഇന്ദ്രേട്ടന്റെ കൈയും പിടിച്ച് നടക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഇന്ദ്രേട്ടാ. ഇപ്പോൾ ഇന്ദ്രേട്ടൻ മാത്രമല്ലല്ലോ, നമ്മുടെ വാവ കൂടിയില്ലേ. നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ച് നടക്കാം, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട്. ഇന്ദ്രേട്ടന് ഇഷ്ടമാകുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മുടെ ഭണ്ഡാർധാര കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ നാടാണ്, പാറു പറഞ്ഞു. എനിക്ക് അവിടെ ചെന്ന ആദ്യം നമ്മൾ രണ്ടുപേരും കൂടി പോകേണ്ട ഒരു സ്ഥലമുണ്ട്. അതെവിടെയാണെന്നറിയോ? മുല്ലയ്ക്കൽ അമ്മയെ കാണാൻ. ആലപ്പുഴയിലെ മുല്ലയ്ക്കലുള്ള ഒരു ഹിന്ദു ക്ഷേത്രമാണ് മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രം. പഴയ കേരള ശൈലിയിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രാങ്കണം മുല്ലപ്പൂക്കളാൽ നിറഞ്ഞിരിക്കുന്നു. അതിന്റെ പേരിലായിരിക്കാം ഈ സ്ഥലത്തിന് അങ്ങനെ ഒരു പേരിട്ടത്. കാരണം തമിഴിൽ മുല്ല എന്നും മലയാളത്തിൽ മുല്ല എന്നാൽ മുല്ലപ്പൂ എന്നും അർത്ഥമാക്കുന്നു. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അതിന്റെ അടിത്തറയെക്കുറിച്ചും നിരവധി കഥകളുണ്ട്. അകത്തെ ശ്രീകോവിലിലെ വിഗ്രഹം ദുർഗാദേവിയാണ്. ഇന്ദ്രേട്ടൻ കേരളത്തിൽ വന്നിട്ട് അമ്പലത്തിലെ ഉത്സവങ്ങൾ കൂടിയിട്ടുണ്ടോ? പാറു ചോദിച്ചു. വളരെ ചെറുപ്പത്തിൽ, ഇപ്പോഴൊന്നുമില്ല, അടുത്തൊന്നും ഞാൻ കൂടിയിട്ടില്ല, ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഇപ്രാവശ്യം നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും മുല്ലയ്ക്കലമ്മയുടെ ഉത്സവം കാണാൻ പറ്റും. അവൾ വാ തോരാതെ ആ ക്ഷേത്രത്തെക്കുറിച്ച് ഇന്ദ്രനോട് പറഞ്ഞിരുന്നു. അവൾക്ക് നല്ലൊരു കേൾവിക്കാരിയായി ഇന്ദ്രനും. മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഉത്സവങ്ങളുണ്ട്. അവയിൽ ഏറ്റവും വലുത് മുല്ലയ്ക്കൽ ചിറപ്പ് 41 ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. ഉത്സവം വൃശ്ചിക മാസത്തിൽ നവംബർ മധ്യത്തിൽ ആരംഭിച്ച് ധനുമാസത്തിൽ ഡിസംബർ ജനുവരി 11-ാം തീയതി അവസാനിക്കും. ഈ ഉത്സവത്തിന്റെ അവസാനത്തെ 11 ദിവസം ചിറപ്പുത്സവം എന്ന് വിളിക്കുന്നു. ഈ ഉത്സവത്തിന്റെ അവസാനത്തെ 2 ദിവസങ്ങൾ ഏറ്റവും സവിശേഷതയും പവിത്രവുമാണ്. ആനകളുടെ നേതൃത്വത്തിൽ മഹത്തായ പരേഡുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഈ അവസരത്തെ അടയാളപ്പെടുത്തുന്നു. മുല്ലയ്ക്കൽ ചിറപ്പ് ക്ഷേത്രത്തിൽ വളരെ പ്രൗഢിയോടും ഏറ്റവും നല്ല മതാചാരത്തോടും ആഘോഷിക്കപ്പെടുന്നു. പതിവ് പൂജ കൂടാതെ കേരളത്തിന്റെ സ്വന്തം പൈതൃകമായ മികച്ച സാംസ്കാരിക പരിപാടികളും ആഘോഷത്തിന്റെ അവിഭാജ്യ ഘടകമായി ആഘോഷിക്കപ്പെടുന്നു. എന്നിരുന്നാലും സാംസ്കാരിക പരിപാടികൾക്ക് പുറമെ അന്നദാനം ഈ ഗംഭീര പരിപാടിയുടെ ഭാഗമാണ്. കാരണം അവസാന ദിവസത്തെ വിരുന്നിൽ കുറഞ്ഞത് ഒരു 3000-4000 ഭക്തർക്ക് ഭക്ഷണം നൽകുന്നു. പ്രശസ്തരായ സംഗീതജ്ഞരും കലാകാരന്മാരും അവർ രാത്രി ക്ഷേത്ര പരിസരത്ത് പരിപാടി അവതരിപ്പിക്കാൻ ക്ഷണിക്കുന്നു. ഉത്സവ ചടങ്ങുകളുടെ അവസാനത്തിൽ ഈ ദിവസത്തെ കരിമരുന്ന് പ്രയോഗം സാധാരണയായി വളരെ വിപുലമായും കാണാൻ ആകർഷവുമാണ്.
ഡിസംബറിലെ ആദ്യത്തെ ഞായറാഴ്ച സ്ത്രീകളുടെ ഉത്സവമായി ആഘോഷിക്കുന്നു. ഈ ദിവസം എല്ലാ ആചാരങ്ങളും ആരാധനകളും സ്ത്രീകൾ മാത്രമാണ് ചെയ്യുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സ്ത്രീകളെത്തി ക്ഷേത്രത്തിൽ ദീപം തെളിയിച്ചു. മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം വിപുലമായി കൊണ്ടാടുന്നുണ്ട്. മഹാനവമി ദിവസം കുറഞ്ഞത് 150-200 പെൺകുട്ടികൾക്കെങ്കിലും പുതുവസ്ത്രങ്ങൾ നൽകുകയും അവരെ ദിവ്യകുമാരികളായി ആരാധിക്കുകയും ചെയ്യുന്നു. ആ രാത്രിയാണ് തെയ്യാട്ടം ആഘോഷിക്കുന്നത്. ഈ ചടങ്ങിൽ ദേവിയുടെ ഒരു വലിയ ഛായാചിത്രം വിവിധ നിറങ്ങളുടെ പൊടികൾ ഉപയോഗിച്ച് തറയിൽ നിർമ്മിക്കുന്നു. ഈ നിറത്തിലുള്ള രംഗോലിയിൽ നൃത്തം ചെയ്യുന്ന നർത്തകർ പതുക്കെ ഈ ഛായാചിത്രം തറയിൽ നിന്നും നീക്കം ചെയ്യുന്നു. അങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇപ്രാവശ്യം രണ്ടു പേർക്കും അല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോയി ഇതെല്ലാം കാണണം കേട്ടോ, അവൾ പറഞ്ഞു. ഇന്ദ്രൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. അല്ല, ഇന്ദ്രേട്ടൻ അതിന് അവിടെ ഉണ്ടാകുമോ? എന്നെ കൊണ്ടുവന്നാക്കിയിട്ട് ഇങ്ങോട്ട് വരുമോ അല്ലെങ്കിൽ? പാർവതി ചോദിച്ചു. ഞാൻ എവിടെയുണ്ടോ അവിടെ നീ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ പാറു? അപ്പോൾ എങ്ങനെയാ ഞാൻ നിന്നെ അവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നത്? അപ്പോൾ ശരിക്കും ഇന്ദ്രൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവോ അവിടെ? പിന്നെ ഞാനുണ്ടാവും, എൻ്റെ പെണ്ണിൻ്റെ കൂടെ ഫുൾ ടൈം ഉണ്ടാവും, ഇന്ദ്രൻ പറഞ്ഞു. അതെ, എന്തിനും കഴിച്ചാലോ? നേരത്തെ മുഴുവനും കളഞ്ഞില്ലേ? എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് കിടക്കാം, ഇന്ദ്രൻ പറഞ്ഞു. വേണ്ട ഇന്ദ്രേട്ടാ, എനിക്കൊന്നും വേണ്ട. ഇന്ദ്രേട്ടൻ കഴിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഞാൻ കഴിച്ചു പാറു. ശരിക്കും കഴിച്ചോ? കഴിച്ചു, പാറുവിൻ്റെ അമ്മ നിർബന്ധിച്ച് കഴിപ്പിച്ചു. ആണോ? പാറുവിന് കുറച്ചെന്തെങ്കിലും തരട്ടെ? ഫ്രൂട്ട്സ് എല്ലാം ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇന്ദ്രൻ ചോദിച്ചതും അവൾ ഇന്ദ്രൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂത്തിവെച്ച് കിടന്നു. അത് അവളുടെ അവസാനത്തെ അടവാണെന്ന് ഇന്ദ്രനെ അറിയാം. ഇനി പെണ്ണിനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് ഇന്ദ്രൻ അവളെയും ചേർത്ത് പിടിച്ചു. ശരിയെന്നാ, കുറച്ച് സമയം കൂടി കിടന്നുറങ്ങിക്കോ, രാവിലെ പോകാനുള്ളതാണ്, ഇന്ദ്രൻ പറഞ്ഞതും അവൾ ഇന്ദ്രനോട് ചേർന്ന് കിടന്നു. രണ്ടുപേരും ഉറക്കത്തിലേക്ക് പോയി. രാവിലെ പാറു നേരത്തെ കണ്ണു തുറന്നു. ഇന്ദ്രന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ്. അവൾ മുഖമുയർത്തി നോക്കിയപ്പോൾ തന്നെ ഇടത് കൈകൊണ്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൾ പതിയെ ആ കയ്യിൽ നിന്നും അടർന്നു മാറി അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൾ വേഗം ചെന്ന് ഫ്രഷായി. അവൾ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പാറുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നതാണ് കാണുന്നത്. അവൾ ഫോൺ എടുത്തതും അമ്മയായിരുന്നു. മോളെ എഴുന്നേറ്റോ? റെഡിയായോ? ഇവിടെ എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. വേഗം റെഡിയായിട്ട് ഇങ്ങോട്ട് വരുമോ? അമ്മ ചോദിച്ചു. അത് വേണ്ട അമ്മേ, നിങ്ങളെല്ലാവരും കൂടി റെഡിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ വന്ന് മുത്തശ്ശിയോടും അമ്മയോടും എല്ലാവരോടും യാത്ര പറയണ്ടേ? ആ, അത് ശരിയാണല്ലോ, എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് അമ്മ ഫോൺ വെച്ചതും പാർവതി ഇന്ദ്രനെ വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഇന്ദ്രൻ എഴുന്നേറ്റതും ഇന്റർകോമിൽ കിച്ചണിൽ വിളിച്ച് പാറുവിനും ഇന്ദ്രനും ഉള്ള കോഫി കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ വാഷ്റൂമിലേക്ക് പോയി. അപ്പോഴേക്കും പാർവതി എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെച്ചത് ഒന്നുകൂടി ചെക്ക് ചെയ്ത് കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ദ്രൻ പുറത്തേക്കിറങ്ങിയത്.
എന്താ പാറു? ഇന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ എന്തെങ്കിലും മറന്നോ എന്ന് ആലോചിക്കുകയായിരുന്നു, അവൾ പറഞ്ഞു. അതിനെന്താ പാറു, എന്തെങ്കിലും മറന്നാലും സാരമില്ല, നമുക്ക് വാങ്ങാലോ. എന്നാലും ഒരു എന്നാലുമില്ല, നീ എനിക്കിടാനുള്ള ഡ്രസ്സ് എടുത്തു വെച്ചേ, ഇന്ദ്രൻ പറഞ്ഞതും ദാ അവിടെ വെച്ചിട്ടുണ്ട്, പാർവതി പറഞ്ഞു. ഇന്ദ്രൻ അങ്ങോട്ട് നോക്കിയപ്പോൾ സീ ഗ്രീൻ കളറിലുള്ള സ്ലിം ഫിറ്റ് ഷർട്ടും ബ്ലാക്ക് ജീനും അവനായി എടുത്തു വെച്ചിട്ടുണ്ട്. സീ ഗ്രീൻ കളറിലുള്ള സാരി തന്നെയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. കഴുത്തിൽ ഇന്ദ്രന്റെ മംഗല്യസൂത്രയും ചെറിയൊരു ഡയമണ്ട് മാലയും, രണ്ട് കൈയിലും 4 ഡയമണ്ട് വളകൾ വീതം, കാതിൽ സാരിയുടെ മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും, വിരലിൽ ഇന്ദ്രൻ ഇട്ടുകൊടുത്ത വെഡ്ഡിംഗ് മോതിരവും അതുകൂടാതെ മറ്റു 4 മോതിരങ്ങളും. ഇത്രയുമാണ് അവൾ ആഭരണങ്ങളായി ധരിച്ചത്. കൊള്ളാം, അവൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് കൊള്ളാന്ന്? പാർവതി ചോദിച്ചു. ഈ പ്രഗ്നൻ്റായ ലേഡീസിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണെന്ന് അമ്മ പറഞ്ഞു കേട്ടു. അതുകൊണ്ട് കണ്ണ് കിട്ടേണ്ട, ഇങ്ങോട്ട് വാ, അതിനുള്ളത് അമ്മ ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവൾ നെറ്റിയിലെ പൊട്ടും കയ്യിലിട്ടിരിക്കുന്ന ഒരു കറുത്ത ചരടും കാണിച്ചു കൊടുത്തു. എന്നാ അത് മതി എന്ന് പറഞ്ഞ് അവൻ വേഗം റെഡിയാവാൻ തുടങ്ങി. അവർ രണ്ടുപേരും റെഡിയായി. ഇന്ദ്രൻ സ്റ്റാഫിനെ വിളിച്ച് അവരുടെ 3 ബാഗും പുറത്തേക്ക് കൊണ്ടുവന്നു. അവർ ലിവിംഗ് റൂമിൽ വരുമ്പോൾ അവിടെ പാറുവിൻ്റെ വീട്ടുകാരും പോകാനുള്ള എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? ഇന്ദ്രൻ്റെ അമ്മ ചോദിച്ചു. കഴിച്ചു. എന്നാ കുട്ടികൾ എന്തെങ്കിലും കഴിക്കട്ടെ, ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടാ വന്നത്. ഇത്ര നേരത്തെയോ? ആ, രാവിലെ തന്നെ ഞങ്ങളെല്ലാം ഉണ്ടാക്കി, കിച്ചണും ക്ലീൻ ചെയ്തു, എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്, പാറുവിൻ്റെ അമ്മ പറഞ്ഞു. എന്നാ നിങ്ങൾ കഴിക്കേ മോളെ, ഇനി എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കഴിക്കാൻ നിൽക്കണ്ട, ഫുഡൊക്കെ എത്ര നല്ലതാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വാ, മുത്തശ്ശി പറഞ്ഞതും ഇന്ദ്രൻ പാറുവിനെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. ആലു പറാത്തയായിരുന്നു ഉണ്ടാക്കിയത്. അതിന് കോമ്പിനേഷൻ പനീർ മസാലയുമാണ്. ഇന്ദ്രൻ പാറു കഴിക്കുന്നത് നോക്കി. അവളുടെ മുഖത്ത് ഭാവവ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നായിരുന്നു അവൻ നോക്കിയത്. സാധാരണ കുറച്ചെന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ അവൾക്ക് പറ്റുന്നില്ലെങ്കിൽ അവളുടെ മുഖഭാവം കണ്ടാൽ അറിയാം. പക്ഷേ ഇന്ന് പെണ്ണ് കുഴപ്പമില്ലാതെ കഴിക്കുന്നത് കണ്ടതും ഇന്ദ്രനും ഭക്ഷണം കഴിച്ചു. അവൾക്ക് കൊടുത്ത 2 ആലു പൊറാത്തയും കഴിച്ചിട്ടാണ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റത്. ഇന്ദ്രന്റെ അമ്മയോട് മുത്തശ്ശിയോടും അച്ഛനോടും മുത്തച്ഛനോടും എല്ലാം യാത്ര പറഞ്ഞ് അവർ എയർപോർട്ടിലേക്ക് ഇറങ്ങി. പ്രണവും അവരുടെ ഒപ്പം പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എയർപോർട്ടിലേക്ക് പ്രണവിൻ്റെ അച്ഛനും അവരെ കൊണ്ടുവന്ന് ആക്കുന്നതിൽ കൂടിയിരുന്നു. ഡ്രൈവർമാർ എല്ലാവരും എയർപോർട്ടിൽ ഇറക്കിയതിനു ശേഷം കാറുമായി പോയി. അങ്ങനെ 2 മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയ്ക്കൊടുവിൽ ഇന്ദ്രനും പാറുവിൻ്റെ വീട്ടുകാരടക്കം എല്ലാവരും നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി. അവിടെയും ഇന്ദ്രൻ്റെ കാറുകൾ എത്തിയിട്ടുണ്ടായിരുന്നു എല്ലാവരെയും കൊണ്ടുപോകാൻ. നേരിട്ട് ഇത്രയും സമയം യാത്രയുള്ളതുകൊണ്ട് പാർവതിയും കൊണ്ട് കുറച്ചു സമയം ഇന്ദ്രൻ്റെ എറണാകുളത്തെ വീട്ടിൽ തങ്ങാൻ തീരുമാനിച്ചു.
ലഞ്ച് ഇന്ദ്രൻ വീട്ടിൽ വിളിച്ച് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവർക്കുമുള്ള ലഞ്ച് ഇന്ദ്രൻ്റെ വീട്ടിൽ എല്ലാവർക്കും റെഡിയാക്കിയിരുന്നു. അവിടെ ചെന്നതും ആ വീട് കണ്ടതും പാർവതിയുടെ അമ്മയടക്കം എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു. പാറുവിൻ്റെ അച്ഛൻ നേരത്തെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പുതുമയൊന്നും തോന്നിയില്ല. വന്നതും പാറുവിനോട് കുറച്ചുനേരം വിശ്രമിക്കാൻ പറഞ്ഞു. അവളെ അവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. ഉച്ച കഴിഞ്ഞ് ആവാം ആലപ്പുഴയിലേക്കുള്ള യാത്ര എന്ന് അവർ തീരുമാനിച്ചു. 1 മണിക്കൂർ 45 മിനിറ്റ് മതി ആലപ്പുഴയ്ക്ക് എന്നുള്ളത് കൊണ്ട് പാർവതിക്ക് വിശ്രമിക്കാൻ സമയമുണ്ടായിരുന്നു. അവളൊന്ന് കുറച്ചുനേരം ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം എല്ലാവരും ഒരുമിച്ച് ലഞ്ച് കഴിച്ചു. അതിനുശേഷമാണ് അവർ ആലപ്പുഴയ്ക്ക് തിരിച്ചത്. 2:45 കൂടി അവർ പാറുവിൻ്റെ വീട്ടിലെത്തി. പാർവതിയും ഇന്ദ്രനും തനിച്ച് ഒരു കാറിലാണ് പോയത്. ആ കാറിൻ്റെ ഡ്രൈവർ ഇന്ദ്രൻ തന്നെയായിരുന്നു. അവളെ വളരെ ശ്രദ്ധാപൂർവമാണ് ഇന്ദ്രൻ കൊണ്ടുപോയത്. അവൾക്കുള്ള ജ്യൂസും വെള്ളവും എല്ലാം അവൻ കൊടുത്തു. അവൻ മനഃപൂർവ്വം വൈകിച്ചതാണ്, അവർക്ക് മുന്നേ വീട്ടുകാരെല്ലാവരും അവിടെ എത്താൻ വേണ്ടി. ഇന്ദ്രൻ്റെ കാറ് കനാൽ റോഡിലേക്ക് തിരിഞ്ഞതും പാറുവിൻ്റെ നെഞ്ച് ക്രമാതീതമായി ഇടിക്കാൻ തുടങ്ങി. കുറച്ചുനാൾ മുമ്പ് ഇവിടെ നിന്നും കൂട്ടുകാരുടെ ഒപ്പം മുംബൈയിലേക്ക് യാത്ര തിരിച്ചത്. ഒരിക്കലും ഇങ്ങനെ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഓർത്തിട്ടില്ല. വിജയിച്ച് തിരിച്ചു വരണം എന്ന് മാത്രമായിരുന്നു മനസ്സിൽ. എന്നാൽ ഇപ്പോൾ വിജയിക്കുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായ വിവാഹം എന്ന മനോഹരമായ മുഹൂർത്തം കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ ജീവിത പങ്കാളി, ആരും കൊതിക്കുന്ന, ആരും ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നതുല്യമായ ജീവിതമാണ് തനിക്ക് കൈവന്നിരിക്കുന്നത്. അവൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി പാറു, എന്താ ആലോചിക്കുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. അത് ഒരിക്കലും മുംബൈയിൽ നിന്നുള്ള തിരിച്ചുവരവിൽ ഇങ്ങനെയൊരാൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പാർവതി പറഞ്ഞു. ഒന്നല്ല, രണ്ടു പേർ, അവൻ അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാണ്, രണ്ടു പേർ. ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു ഭർത്താവ്. തങ്ങളുടെ പ്രണയത്തിൻ്റെ, തൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായ, ജീവൻ്റെ ഭാഗമായ ആളുടെ ജീവൻ്റെ അംശം എന്ന് പറഞ്ഞ് അവൾ അവളുടെ വയറിൽ തൊട്ടു. സന്തോഷമാണ് പാറു? ഇന്ദ്രൻ ചോദിച്ചു. സന്തോഷമാണോന്നോ? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു പെണ്ണ് അത് ഞാനായിരിക്കും, ഇന്ദ്രൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് പാർവതി പറഞ്ഞു. അപ്പോഴാണ് വീടിൻ്റെ മുന്നിലെ കനാലിൻ്റെ കൽക്കെട്ടിലായി ഇരിക്കുന്ന ഇന്ദ്രൻ്റെ സഹോദരിമാരെയും പാറുവിൻ്റെ കൂട്ടുകാരെയും കാണുന്നത്. ഇവരെന്താ അകത്തേക്ക് കയറാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്? പാർവതി ചോദിച്ചു. അതോ, അവർക്ക് അകത്തേക്ക് കയറണമെങ്കിൽ സ്പെഷ്യൽ ഗസ്റ്റുകളായ നമ്മൾ രണ്ടുപേരും തന്നെ എത്തണ്ടേ? അതിനുവേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്, ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാറ് ഒരു സൈഡിൽ നിർത്തിയതും പാർവതി അവിടെ കാണുന്ന വലിയൊരു വീട്ടിലേക്ക് നോക്കി.
ഈശ്വരാ, ഇവിടെ നിന്ന് ഞാൻ പോകുമ്പോൾ കാട് പിടിച്ചു കിടന്ന സ്ഥലമാണ്. ഒരിക്കൽ അമ്മയെ വിളിച്ചപ്പോൾ വീട് പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഇത്ര പെട്ടെന്ന് ഇതുപോലൊരു വീട് ഇവിടെ പണിയുമെന്ന് ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്നാലും എന്ത് പെട്ടെന്നാ ഈ വീടിൻ്റെ പണി കഴിഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇന്ദ്രനെ കണ്ടതും അഖിലും പാറുവിൻ്റെ കൂട്ടുകാരും ഇന്ദ്രൻ്റെ സഹോദരിമാരും എല്ലാവരും അങ്ങോട്ട് വന്നു. എന്നാലും എൻ്റെ ജിൻസി, നമ്മൾ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ? എത്ര പെട്ടെന്നാ ഈ വീടിൻ്റെ പണി കഴിഞ്ഞത്. മോളെ പാറു, പണമുണ്ടെങ്കിൽ 2 മാസം കൊണ്ട് ഇതിലും വലിയ വീട് വരെ വേണമെങ്കിൽ പണിയാം. അതെ, പണം മാത്രം പോരാ. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇതുപോലൊരു വീട് പണിയണമെങ്കിൽ ഈ വീട്ടിലേക്ക് കടക്കാനായി ഇതുപോലൊരു പാലം ഈ വലിയ കനാലിനെ മുറിച്ചുകൊണ്ട് ഇടണമെങ്കിൽ പണം മാത്രം പോരാ, പവർ കൂടി വേണം, അരുൺ പറഞ്ഞു. അത് ശരിയാ, പണവും പവറും ഉള്ള ഒരാൾ തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. എന്തായാലും നന്നായിട്ടുണ്ടല്ലേ? വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. അല്ല, ഇവിടെ താമസമായോ? പാർവതി സ്വയം ചോദിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് ലക്ഷ്മി വന്നത്. ചേച്ചി, ഇവിടെ താമസക്കാർ വന്നോ? പാർവതി ചോദിച്ചു. ആ വന്നു, ലക്ഷ്മി ഇന്ദ്രനെയും പാർവതിയെയും നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, താമസം തുടങ്ങിയോ? എവിടെയുള്ളവരാ? പാർവതി ചോദിച്ചു. താമസം തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവർ താമസം തുടങ്ങുമെന്നാ പറഞ്ഞത്. ഇന്നോ? അത് കൊള്ളാലോ, ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നോ? പാറു ചോദിച്ചു. അപ്പോഴേക്കും ഇന്ദ്രൻ പാറുവിൻ്റെ അടുത്തേക്ക് വന്നു, അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട്. അതെ, ഞങ്ങൾ വരാനല്ല, നമ്മൾ രണ്ടുപേരും വരാൻ കാത്തിരിക്കുകയായിരുന്നു, ഇന്ദ്രൻ പറഞ്ഞതും അവൾ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് ആ വീടിൻ്റെ ഗേറ്റ് തുറന്ന് ഗേറ്റിൻ്റെ അകത്തു നിന്നും അമ്മയും അച്ഛനും അഖിലേട്ടൻ്റെ അച്ഛനും അമ്മയും വൈഷ്ണവേട്ടൻ്റെയും വൈശാഖേട്ടൻ്റെയും അച്ഛനും അമ്മയും എല്ലാവരും വരുന്നത്. അവരുടെ കയ്യിൽ ഒരു തട്ടവും ഉണ്ടായിരുന്നു. അത് ആരതി തട്ടമായിരുന്നു. ഇതെന്താ ഇങ്ങനെ? അവൾ ഇന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇന്ദ്രൻ ആ വീടിൻ്റെ പുറത്തെ ബോർഡിലേക്ക് കൈ ചൂണ്ടി. ഇന്ദ്രലോകം എന്ന ആ ബോർഡ് കണ്ടതും അവൾ അവനെ നോക്കി. അതെ, ഇത് ഇന്ദ്രൻ്റെ ലോകമാണ്. ഇന്ദ്രൻ്റെ പെണ്ണും കുടുംബവും എല്ലാം അടങ്ങുന്ന ഇന്ദ്രൻ്റെ ലോകം എന്ന് ഇന്ദ്രൻ പറഞ്ഞതും അവൾ പകച്ച് അവനെ നോക്കി. എൻ്റെ പാറു, നീ ഇങ്ങനെ ഞെട്ടാതെ. ഈ സമയത്ത് ഇങ്ങനെ ഞെട്ടാനൊന്നും പാടില്ല. ഇത് നിന്റെ ഭർത്താവ് നിനക്കായിട്ട് പണിത വീടാണ്. ഇന്ദ്രൻ്റെ ലോകമായ പാർവതിക്കായി ഇന്ദ്രജിത്ത് പണിത അവൻ്റെ ലോകം. അഖിൽ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതെന്തിനാ ഇപ്പോൾ കണ്ണ് നിറയ്ക്കുന്നത്? ഇപ്പോൾ കണ്ണ് നിറയ്ക്കുകയല്ല, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങോട്ട് വാടി പെണ്ണെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു.
അമ്മമാർ ഗേറ്റിന് പുറത്ത് തന്നെ വെച്ച് ആരതി ഒഴിഞ്ഞു. ദൃഷ്ടി ഒഴിഞ്ഞ് പുറത്തേക്ക് കളഞ്ഞു. പാർവതി ആ ഗേറ്റിൽ കടക്കുമ്പോൾ മുതൽ അവളുടെ കണ്ണുകൾ ചുറ്റും പരതിക്കൊണ്ടിരിക്കുകയായിരുന്നു. 15ഓളം കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന വിശാലമായ മുറ്റം, ലക്ഷറി ആയിട്ടുള്ള ഗ്രീൻ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. വൈറ്റ് ആൻഡ് ഗ്രേ നിറമാണ് പുറമ്പത്തിയിൽ നൽകിയിരിക്കുന്നത്. മധ്യഭാഗത്തായി സ്റ്റാൻഡേർഡ് സ്റ്റോൺ ക്ലാഡിംഗ് പതിച്ചു. ഇരുവശത്തുമായി നല്ല മനോഹരമായ ഗാർഡൻ. പാർവതിയും ഇന്ദ്രനും വീടിന്റെ മുന്നിൽ ചെന്നതും അമ്മയും അഖിലിന്റെ അമ്മയും എല്ലാവരും ചേർന്ന് വീണ്ടും ആരതി ഒഴിഞ്ഞു. പാർവതിയുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുത്തു. വലതുകാല് വെച്ച് കയറാൻ പറഞ്ഞു. അവൾ ഇന്ദ്രനെ നോക്കിയതും ഇന്ദ്രൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരുമിച്ച് വലതുകാല് വെച്ച് ആ വീട്ടിലേക്ക് കയറി. ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.